കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് മുക്കിലപ്പീടിക തിപ്പിലശ്ശേരി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തയ്യാറാകാത്ത അധികൃതരുടെ നടപടിക്കെതിരെ കോൺഗ്രസ് പേങ്ങാട്ടുപാറ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. ഒൻപതാം വാർഡ് മെമ്പർ ജോളി തോമസ് അധ്യക്ഷയായി. പഞ്ചായത്ത് മെമ്പർ സൈബുനിസ ഷറഫു, രജിത ഷാജി, കോൺഗ്രസ് നേതാക്കളായ സലാം വലിയകത്ത്, A A Abdul Majeed, Jaseer Chiramanengad, M P Sijo, Prakashan Pengattupara, A R Biju, Rahim Adoor, Ibrahim Pallimeppuram തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് കുരിശുപള്ളിയുടെ അവിടുന്ന് മുക്കിലപ്പീടിക, അതുപോലെ മറ്റു തിപ്പലശ്ശേരി സെന്ററിലേക്കൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ കാണുന്ന നമ്മളിന്ന് ഈ പ്രതിഷേധം നടത്തുന്ന ഈ വഴി. അപ്പൊ ഈ വഴിയിൽ അവരുടെ ജീവനും സ്വത്തിനും അതുപോലെ വാഹനങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സഞ്ചരിക്കുവാനുള്ള ആ സഞ്ചാരയോഗ്യമാക്കുവാൻ ഈ അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലായിട്ട് ഇവിടുത്തെ സ്വകാര്യ വ്യക്തികൾ പണിതു കൊടുക്കുന്നതാണ്. ഇന്നിപ്പോ ആ സ്വകാര്യ വ്യക്തികൾ കമ്പനിയെല്ലാം പൂട്ടി പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഇങ്ങനെ സാ എന്ന് ഇടാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. ഞങ്ങൾ ന്യായമായി ജനാധിപത്യ രീതിയിൽ ഈ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പ്രതിഷേധം ഇന്നിവിടെ ഒരു സൂചന മാത്രമാണ്.